ത്രികോണ രാശി എന്ന് പറയുമ്പോൾ 1, 1, 5, 9 എന്നീ രാശികളാണ്. സ്വതവേ 12 രാശികളാണ് ഉള്ളത്. അത് ഇതിനെയാണ് ത്രികോണ രാശികളെന്ന് പറയുക. അപ്പോൾ ഒന്ന് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വ്യക്തിത്വം, നമ്മളുടെ ശാരീരിക ഘടന, നമ്മളുടെ ആരോഗ്യം, ഇതെല്ലാം സൂചിപ്പിക്കുന്നതാണ്. നമ്മളുടെ എല്ലാ ആറ്റിറ്റ്യൂഡ്സിനെയും എല്ലാ മൂഡ്സിനെയും നമ്മുടെ അപ്പിയറൻസ്, ഇതെല്ലാം സൂചിപ്പിക്കുന്ന ഒരിതാണ് ഒന്നാം ഭാവം എന്ന് പറയുന്നത്. 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പൂർവജന്മ പുണ്യം, അതുപോലെ സന്താനങ്ങൾ, അതുപോലെ നമ്മളുടെ കേപ്പബിലിറ്റി, നമുക്ക് എങ്ങനെ എല്ലാ രീതിയിൽ ആയി വരാൻ പറ്റും, നമുക്ക് എങ്ങനെ നമ്മളെ മോഡുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു രാശി. 9 എന്ന് പറയുമ്പോൾ പിതാവ് അല്ലെങ്കിൽ പിതൃതുല്യരായവർ, ഭാഗ്യം. മനസ്സിലായില്ലേ? നമുക്ക് സ്ട്രോക്ക് ഓഫ് ലക്ക് എന്തെന്നെ ഉണ്ടായാലും, നമ്മൾ എത്ര തന്നെ എഡ്യൂക്കേറ്റഡ് ആയാലും ഏതെങ്കിലും പർട്ടിക്കുലർ ഫീൽഡ് പഠിച്ചാൽ പോലും ഭാഗ്യമില്ലെങ്കിൽ നമുക്കത് നേടാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഈ മൂന്ന് രാശിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, 1 എന്ന് പറയുന്ന രാശി അത് ഏതോ ആയിക്കോട്ടെ, ഫോർ എക്സാമ്പിൾ മേട രാശിയാണെങ്കിൽ അതിൻ്റെ അധിപൻ ചൊവ്വയാണ്. അപ്പോൾ ആ ചൊവ്വയുടെ സുഹൃത്തുക്കളായിരിക്കും ഈ 5ഉം 9ഉം വരുന്ന രാശിയും രാശിയാധിപന്മാരും. അപ്പോൾ സ്വതവേ നമ്മൾ ഏതൊരു ജാതകത്തിലും ഈ മൂന്ന് പൊസിഷൻ ഏതാണ് ബലക്കുറവ് എന്ന് നോക്കി അതിനെ ബലപ്പെടുത്തിയാൽ ഒരു വ്യക്തിക്ക് മോശമായ സമയം വന്നാലും നല്ല സമയം വന്നാലും, ഇപ്പോൾ ശനി ദോഷമാണ്, രാഹു ദശയാണ്, ശനി ദശയാണ്, ഇങ്ങനെയൊക്കെ പല ഇതും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ കാലയളവിലൊക്കെയും ഈ മൂന്നിൽ ഏതിനാണോ ബലക്കുറവ് അതിനെ ബലപ്പെടുത്തിയാൽ, ബലപ്പെടുത്തുന്ന പല രീതികളുണ്ട്. ആ ഗ്രഹത്തിനെ പ്രതിനിധീകരിക്കുന്ന ദേവതയ്ക്ക് നമ്മൾക്ക് പുഷ്പാഞ്ജലി, വിളക്ക് അങ്ങനെയുള്ളത് കൊടുക്കാം. പിന്നെ ജെം സ്റ്റോൺ വെയർ ചെയ്യാം, അതിൻ്റെ മെറ്റൽ നമുക്ക് ഉപയോഗിക്കാം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.